എൻ്റെ പേര് ഷിജി, ഞാൻ പിലാത്തറയിൽ നിന്ന് വരുന്നു. എടനാട് കൊല്ലത്ത് പയ്യന്നൂരിൽ വർക്ക് ചെയ്യുന്നു. സുജിഷ എൻ്റെ ഫ്രണ്ടാണ്.
സജന.
എൻ്റെ പേര് സജിനി, വീട് മേലെച്ചൊവ്വയാണ്. എൻ്റെ പേര് സജിനിയാണ്, വീട് മേലെച്ചൊവ്വ. പിന്നെ സുജിഷയുടെ ഫ്രണ്ടാണ്.
ഇഷാൻ.
ആ നിഷാനെ, അടുത്ത നിഷാനി.
എൻ്റെ പേര് ഇഷാൻ, ഞാൻ നാലിൽ പഠിക്കുന്നു. സ്കൂളിൻ്റെ പേര് ധർമ്മസമാജം. കാപ്പശ്ശേരി കുട്ടൻ്റെ മോനാണ്.
നീരവ്.
ഹലോ, എൻ്റെ പേര് നീരവ്, അഞ്ചാം ക്ലാസ് പഠിക്കുന്നു.
അൻഷിക.
എൻ്റെ പേര് അൻഷിക, ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂളാണ് പഠിക്കുന്നത്. രാകേഷ് പി കെൻ്റെ മോളാണ്.
ആതിര സുമേഷ്.
ഞാൻ ആതിര, സുമേഷ് ഏട്ടന്റെ വൈഫാണ്. ഒരു മോളുണ്ട്. ബാക്കി വിനേഷ് ഏട്ടൻ പറയോ? പാട്ടൊന്നും പാടാൻ അറിയില്ല. സ്ഥിരമായിട്ടൊന്നും ഞാൻ അങ്ങനെ ടൂറിന് വരത്തില്ല.
എന്തെങ്കിലും അങ്ങനെയല്ല, എന്തെങ്കിലും ജോലിയോ അങ്ങനെ എന്തെങ്കിലും ഉള്ളതുകൊണ്ട് തിരക്കായതുകൊണ്ട് വരാറില്ല. പരമാവധി വരുമ്പോൾ എല്ലാം ടൂർ എൻജോയ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. വേറെ ഒന്നും പറയാം, എല്ലാവരും എൻജോയ് ചെയ്യും.
ഇഷാൻ. ഇഷാനല്ല, അനക് അനക് അനക്.
എൻ്റെ പേര് അനഘ്. അഭിയാൻ്റെ അനിയനാണ്. ഉച്ചക്ക് അഭിയേട്ടൻ വിളിച്ചു വന്നയാ, നല്ല വൈബാന്ന് പറഞ്ഞ് കൊണ്ട് വന്ന്. ഓക്കെ.
അഭിനവ്. സരോവർ. സരോവർ.
ഹലോ, എൻ്റെ പേര് സരോവർ. ഞാൻ ചെറിയൊരു തലവേദന എടുത്തിട്ട് അവിടെ കിടന്നതാണ്. ഞാൻ പഠിക്കുന്നത് മംഗലാപുരം. ഞാനിപ്പം സെമ്മ് കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നതാണ്.
ലിജിന.
എൻ്റെ പേര് ലിജിന, ഫിറോഷാന്റെ വൈഫാണ്. എല്ലാവർക്കും wish a happy Christmas and happy new year.
അടുത്തത് അബി അബിയാണ്. അബിയാണ്.
എൻ്റെ പേര് അഭിനവ്. ഞാൻ കൂടാളി ഹയർ സെക്കൻഡറി സ്കൂൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. വേറെ ഒന്നുമില്ല, ഞാൻ കൊതേരിന്നായിരുന്നു. മാനേരി ഹിരോഷി.
പാട്ട് പാട്, പാട്ട് പാട്.
അഭിനവ് പാട്ട് പാട്ടു പാട്ട് പാട്ടു.
ഇനി ആരെങ്കിലും ഒഴിവായിട്ടുണ്ടോ? റോഷ്ന, റോഷ്ന.
റോഷ്നാട്ടെ, റോഷ്നാട്ടെ.
എൻ്റെ പേര് ജോഷ്ന. ഞാൻ ഒ പി ഷൈജുവിൻ്റെ ഭാര്യയാണ്. എല്ലാവരും ടൂർ എൻജോയ് ചെയ്യാം.
ആ okay.
Happy new year.
Happy new year.
എല്ലാവരും ആയില്ലേ?
ആയില്ല.
വിളിച്ച്.
ഏതോ
എന്നാ മോനെ ഉറക്കത്തുനിന്ന് എണീറ്റ് ഞാൻ ഫോട്ടോ എടുത്തോ?
അയ്യോ, ഫോട്ടോ എടുക്കുന്നേ.
നീ പോടാ. അല്ല, നീ അല്ലേ ചീറ്റ് പിടിച്ചിനാടാ?
അയ്യോ, ഹലോ. കിളിയേ തത്ത കിളിയേ കൊഞ്ചി പറന്ന് കൂട്ടിലെ തൂലെ നിറയെ ചിന്നിച്ചിടം കൊതിയാ. കുറുമ്പേ കള്ളക്കുറുമേ ഉള്ളിലൊളിക്കും നാണമെന്താണ് പുളരെ മുത്തിക്കൊടിഞ്ഞ് മലിയോ. ഞാൻ മടിയനല്ല, വായിക്കാറില്ല.
എല്ലാവർക്കും happy Christmas.
Happy Christmas, happy Christmas.
കൂട്ടുകാരെ, രാവിലെ രാവിലെ ആറു മണിയോടെ പാലക്കാട് എത്തിച്ചേരുമെന്നാണ് വിചാരിക്കുന്നത്. മറ്റു യാത്രാ തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ അവിടെ തന്നെ ഒരു വീടാണ് താമസത്തിന് ഏർപ്പാടാക്കിയിട്ടുള്ളത്. ഫ്രഷപ്പ് ഉൾപ്പെടെ ആ വീട്ടിൽ തന്നെയാണ്. രാവിലത്തെ പ്രഭാത ഭക്ഷണം അവിടെ എത്തിച്ചു തരുന്നതായിരിക്കും, ചായയും കടിയും ഉൾപ്പെടെ. കൃത്യം എട്ട് മണിക്ക് നമ്മുടെ യാത്ര ആരംഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും പെട്ടെന്ന് തന്നെ രാവിലെ റെഡിയാകേണ്ടതാണെന്ന് പ്രത്യേകം പറയാനുള്ളത്. നാളത്തെ യാത്ര ആദ്യം കൽപ്പാത്തി തെരുവുകളിലൂടെയാണ് യാത്ര ആരംഭിക്കുന്നത്. പ്രശസ്തമായ പാലക്കാടൻ അഗ്രഹാരങ്ങളും തെരുവുകളും ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശമാണ്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിലാണ് അവിടെ കൽപ്പാത്തി രഥോത്സവം നടന്നത്. ഉത്സവങ്ങളൊക്കെ കഴിഞ്ഞിരുന്നാലും അതിന് ശേഷിപ്പുകൾ ഇന്നും അവിടെയുണ്ട്. പിന്നീട് പാലക്കാടൻ കോട്ടയിലേക്കാണ് യാത്ര. അതിനുശേഷം പ്രസിദ്ധമായ കോയമ്പത്തൂരിലെ ഇഷ ടെമ്പിളിലേക്കാണ് നമ്മൾ യാത്ര പോകുന്നത്. ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം ഈ ക്ഷേത്രം നടന്ന് കാണാനുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ ഒരുപാട് ചടങ്ങുകളും അവിടെയുണ്ട്. അവിടെ കുളിക്കാനുള്ള സൗകര്യവുമുണ്ട് എന്നാണ് അറിയിക്കാൻ അറിയിക്കാനുള്ളത്. കുളിക്കാനുള്ള തോർത്തുൾപ്പെടെ ആ അമ്പലത്തിൽ നിന്നും ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ആ ചടങ്ങുകളെല്ലാം പങ്കെടുക്കുക. അതിനുശേഷം വൈകുന്നേരം ആറര മണിക്ക് ലൈറ്റ് ഷോ അവിടെയുണ്ട്. ലൈറ്റ് ഷോന് ശേഷം നമ്മൾ നമ്മൾ താമസ സ്ഥലത്തേക്ക് മടങ്ങുന്നതായിരിക്കും. അവിടെ ക്യാമ്പ് ഫയർ നടത്താനാകുമോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. പറ്റുമെങ്കിൽ ക്യാമ്പ് ഫയർ ഉൾപ്പെടെയുള്ള പരിപാടി ആലോചിക്കുന്നുണ്ട്. അടുത്ത ദിവസം മലമ്പുഴ ഡാമിലേക്കും അതുപോലെ തന്നെ കവ്വ ദ്വീപിലേക്കും അതുപോലെ തന്നെ നിരവധിയായ ഷൂട്ടിംഗ് നടന്നിട്ടുള്ള വരിക്കാശ്ശേരി മനയിലേക്കുമാണ് യാത്ര പോകുന്നത്. അപ്പോൾ ഓരോ യാത്രയുടെ ഓരോ നിമിഷവും പരമാവധി ആസ്വദിക്കുക, ഓർമ്മിക്കാനുള്ള മുഹൂർത്തങ്ങൾ സമ്പാദിക്കുക. ഇനി അങ്ങോട്ട് ആരും തന്നെ സീറ്റിൽ കിടന്നുറങ്ങേണ്ടതില്ല. നമ്മുടെ പരിപാടി ആരംഭിക്കാൻ പോവുകയാണ്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ യാത്രയിൽ നമ്മുടെ കൂടെ രണ്ടുപേർ കൂടി നമ്മുടെ കൂടെ അനുഗമിക്കുന്നുണ്ട്. ഈ കെ സി എൻ ട്രാവൽസിന്റെ സാരഥി അർജുൻ. അർജുനെ കുറിച്ച് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഡ്രൈവറല്ല, നമ്മുടെ അടുത്ത കൂട്ടുകാരനാണ്, സഹോദരനാണ്. നിരവധി വർഷങ്ങളായി ഈ യാത്രയിൽ നമ്മുടെ കൂടെ എല്ലാ രീതിയിലും പങ്കെടുക്കുന്ന ആളാണ്. അതുപോലെ തന്നെ ഷിജിൽ, ഷിജിൽ കീഴല്ലൂരാണ് സ്വദേശം. ഷിജിലും ഈ യാത്രയെ അനുഗമിക്കുന്നുണ്ട്. അപ്പൊ അവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം.